ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഗ്ലാസ് ഗോതമ്പ് എടുത്തിട്ട് അത് നന്നായി കട്ടുടച്ച് എടുത്തതാണിത്. ഈ കട്ടുടച്ചെടുത്തതിലേക്ക് ഒരു അര ഗ്ലാസ് റവ കൂടി ചേർക്കുന്നുണ്ട് ഞാൻ. നല്ല tasty ആയിട്ടുള്ള ഗോതമ്പ് ദോശയാണിത്. സാധാരണ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത്ര ഗോതമ്പ് ദോശയ്ക്ക് ടേസ്റ്റില്ല, അപ്പോൾ ആർക്കും തിന്നാൻ ഇഷ്ടമില്ല. അപ്പം നന്നായി ഉടച്ച ഗോതമ്പ് ദോശയിലേക്ക് ഞാൻ അല്ല ഗോതമ്പ് മാവിലേക്ക് ഞാൻ ഈ റവ ഇട്ടിട്ട് നന്നായി ഇളക്കിയെടുക്കണം. ഇളക്കി യോജിക്കുക. അതിന് ഇതിന് മുന്നേ ഞാനിതിലേക്ക് ഒരു പാകത്തിന് ഉപ്പും ഒരു അര സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അത് ഇതിന് മസ്റ്റാണ്. അങ്ങനെ ഇതിട്ടിട്ട് നന്നായി യോജിപ്പിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം മാറ്റി വയ്ക്കണം. റവ ആയതുകൊണ്ട് അത് വെള്ളം പാകത്തിനാവാൻ വേണ്ടിയിട്ട് നമ്മൾ റവ അതിൽ കുതിരുമ്പോൾ വെള്ളം തീരെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് വെള്ളം പാകത്തിനാക്കി നമ്മളിത് കുറച്ചൊരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. പത്ത് മിനിറ്റ് വെച്ച് എടുത്ത ശേഷം നമ്മളതിലേക്ക് നാളികേരം ചേർക്കും. നാളികേരം ചേർത്തത് അതൊരു അരമുറി ഞാൻ ചേർത്തിട്ടുണ്ട്. അരമുറി നാളികേരം ചേർത്തിട്ട് നന്നായി ഇളക്കിയെടുക്കാം. ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് അപ്പം തന്നെ കോരി ഒഴിക്കാവുന്നതാണ്. പക്ഷേ ഈ നമ്മൾ സാധാരണ ഗോതമ്പ് ദോശ ഉണ്ടായാൽ നമുക്ക് ആർക്കും ഇഷ്ടമില്ല, കുട്ടികളൊന്നും കഴിക്കില്ല. ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ അവർക്ക് ഇഷ്ടമാവും. കാരണം ഒരു പ്രത്യേക ടേസ്റ്റ് അതിന്, ഒരു ഇളം മധുരവും നാളികേരവും ഒക്കെ കൂടി ചേരുമ്പോൾ പിന്നെ റവയുടെ ഒരു ക്രിപ്സിനെസ്സും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കൂടി ആയിട്ട് നമുക്കിത് അപ്പം തന്നെ കോരി. അപ്പോൾ ആദ്യം തന്നെ കലക്കി വെച്ചൊരു പത്ത് മിനിറ്റ് നമ്മൾ മാറ്റി വയ്ക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ റവ ഒന്ന് പാകമായി വരാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് കോരി ഒഴിക്കാം. ഇത് ഭയങ്കര നൈസായിട്ടുള്ളൊരു ദോശയൊന്നുമല്ല, നമുക്കൊരു പാകത്തിനുള്ള കനമൊക്കെ ഇതിനുണ്ടാവും. സാധാ ദോശ, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഇതിന് കറി വരെ വേണ്ട, ഒന്നും വേണ്ട, കുട്ടികൾ വെറുതെ കഴിച്ചോളും. അത്ര നല്ല ദോശ. അപ്പം അത് ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഇത് വലിയുമ്പോൾ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ എണ്ണ ഏതാ നിങ്ങൾ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അത് ഒഴിച്ച് കൊടുക്കാം. നെയ്യാണെങ്കിൽ നെയ്യ് ഒഴിക്കാം. ഞാൻ ഇപ്പോൾ ഇതിൽ ഓയിലാണ് ഒഴിച്ചത്, സൺഫ്ലവർ ഓയിൽ. അപ്പോൾ അത് അങ്ങനെ ഒരു ദോശ. ദോശയുടെ ഭംഗിയേക്കാൾ ഉപരി ഇതിൻ്റെ ടേസ്റ്റാണ്. നല്ല ടേസ്റ്റായ ഒരു ചമ്മ ദോശ ചമ്മന്തിയോ അല്ലെങ്കിൽ ചട്നിയോ ഇതിലേതായാലും കുഴപ്പമില്ല, വളരെ ടേസ്റ്റിയാണ്.
ഭയങ്കര കനമില്ല, പക്ഷെ നല്ല ഭയങ്കര മുരിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു ദോശയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ വേറൊരു കറിയോ എന്തെങ്കിലുമായിട്ട് ഞാൻ നാളെ കാണാം. Thank you, good bye.